ബിസ്മില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭൂമിയിൽ നാം ധരിക്കുന്ന വസ്ത്രങ്ങൾ അത് പ്രത്യേക ശ്രദ്ധയോടുകൂടി ആ വസ്ത്രത്തെ സൂക്ഷിച്ചാൽ മാത്രമാണ് അത് കേടുകൂടാതെ, അല്ലെങ്കിൽ നമുക്ക് ധരിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമുക്കൊരു സൗന്ദര്യവും ഒരു ആവരണവുമൊക്കെയായിട്ട് വസ്ത്രം മാറുകയുള്ളൂ. എന്ന് മാത്രമല്ല, എത്ര തന്നെ കുലീനമായ വസ്ത്രമാണ് അതെങ്കിലും, എത്ര വിലപിടിപ്പുള്ളതാണെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞാൽ ആ വസ്ത്രം പഴയതാവുകയും അത് നശിച്ചു പോവുകയും ചെയ്യും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ത്രത്തെ ഇഹലോകത്ത് ഉപമിച്ചത് നമ്മുടെ മനസ്സിലുള്ള ഈമാനോടാണ്. അല്ലെങ്കിൽ തിരിച്ച് ഈമാനിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത് വസ്ത്രത്തോടാണ്. ഇന്നൽ ഈമാൻ, അബ്ദുല്ലാഹ് ബിൻ അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്നൽ ഈമാന ലയഖ്ലുഖു ഫി ജൗഫി അഹദിക്കും കമാ യഖ്ലുഖു സൗബു. ഈമാൻ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ ഹൃദയത്തിൽ സൃഷ്ടിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് വസ്ത്രം സൃഷ്ടിക്കുന്നത് പോലെയാണ്. എന്ന് പറഞ്ഞാൽ വസ്ത്രം എങ്ങനെയാണോ ദ്രവിച്ചു പോകുന്നത്, അല്ലെങ്കിൽ അത് കീറിപ്പോകുന്നത്, പഴയതായി പോകുന്നത്, അതുപോലെ ഈമാനും നിങ്ങളുടെ ഹൃദയത്തിൽ ചിലപ്പോൾ പഴയതായി പോകും. ഒരുപാട് നമസ്കാരവും ഒരുപാട് നോമ്പൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ തന്നെ ചിലപ്പോഴൊക്കെ ആ വിശ്വാസം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫസ്അലുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണം, ഐ യുജദ്ദിദൽ ഈമാന ഫി ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ ഈമാനിനെ പുതുക്കി തരാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കണം. ഇത് ഈമാനിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ത്രത്തോട് ഉപമിച്ചതാണ്. അതിൻ്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോകും, അതിൻ്റെ കുലീനത നഷ്ടപ്പെട്ടു പോകും, അത് ഫ്രഷായിട്ട് സൂക്ഷിക്കണം എന്നുള്ളതാണ്. നമ്മിപ്പോൾ ഇത് പറയാൻ കാരണം, സ്വർഗത്തിൽ നമ്മൾ ധരിക്കുന്ന വസ്ത്രം, ആ വസ്ത്രത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്, ഏത് തരം വസ്ത്രമാണ് നമുക്കവിടെ ലഭിക്കുക, വസ്ത്രത്തെ ശ്രദ്ധിക്കാനും അതിനെ സൂക്ഷിക്കാനും അത് അടിക്കടി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ അത് നമ്മുടെ വസ്ത്രങ്ങൾ പുതുതായി നമ്മൾ എടുക്കാനുമൊക്കെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയായിരിക്കും അത് സ്വർഗത്തിൽ സംഭവിക്കുക. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും ഒക്കെ തന്നെ നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. പ്രവാചകൻ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ പട്ടുവസ്ത്രം ഭൂമിയിൽ ധരിച്ചാൽ പരലോകത്ത് അവൻ അള്ളാഹു പട്ടുവസ്ത്രം കൊടുക്കുകയില്ല. അതുപോലെ പ്രത്യേകിച്ച് പുരുഷന്മാരെ കുറിച്ചാണ് പറഞ്ഞത്. സ്വർണം അവർ ഈ ഭൂമിയിൽ ധരിച്ചാൽ പുരുഷന്മാർ സ്വർണം ധരിക്കാൻ പാടില്ല. അത് സ്വർണം ധരിച്ചാൽ പരലോകത്ത് ആ സ്വർണം കിട്ടുകയില്ല എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പ്രവേശനം അയാൾക്ക് പ്രയാസമായിരിക്കുമെന്നർത്ഥം. അതുപോലെ തന്നെ മദ്യത്തെക്കുറിച്ചും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ചില വസ്ത്രങ്ങളും ചില തരത്തിലുള്ള പാനീയങ്ങളുമൊക്കെ നമുക്ക് നിഷിദ്ധമാക്കിയതിൻ്റെ ഉദ്ദേശം അത് പരലോകത്ത് അതിനേക്കാളും മെച്ചപ്പെട്ടത്, ഏറ്റവും നല്ല ഗുണമേറിയ ഇത്തരം സംഗതികൾ പരലോകത്തിൽ ലഭിക്കുമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സൂറത്തുൽ ഇൻസാനിൽ അള്ളാഹു പറയുന്നുണ്ട്, വജസാഹും ബിമാ സബറു ജന്നതൻ വഹരീറ. ഭൂമിയിൽ അവർ ക്ഷമിച്ചതിൻ്റെ ഫലമായിട്ട്, അതായത് അള്ളാഹു പറഞ്ഞത് അനുസരിക്കുന്നതിന്, അള്ളാഹു നിഷിദ്ധമാക്കിയത് വെടിയുന്നതിന് ഒക്കെ ക്ഷമ ആവശ്യമാണ്, സബർ ആവശ്യമാണ്. ആ സബർ ഭൂമിയിലുണ്ടായതിൻ്റെ പേരിൽ അവർക്ക് നാളെ പരലോകത്ത് അള്ളാഹു സ്വർഗം നൽകും, വഹരീറൻ പട്ടുവസ്ത്രം നൽകും എന്ന് വസ്ത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഏറ്റവും മുന്തിയ തരം വസ്ത്രത്തെക്കുറിച്ച് ആണ് ഈ പരാമർശം. നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിലാണ് പട്ടുവസ്ത്രം അല്ലെങ്കിൽ ആ വസ്ത്രത്തിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് സൂറത്തുൽ ഇൻസാനിൽ തന്നെ അള്ളാഹു മറ്റൊരിടത്ത് പറയുന്നുണ്ട്, ആലിയഹും സിയാബ് സുന്ദുസിൻ ഖുദുറും ഇസ്തബ്രഖുൻ. അവരുടെ വസ്ത്രം ഏറ്റവും നല്ല പച്ച പട്ടിൻ്റേതായിരിക്കും. അതുപോലെ തന്നെ വഹുല്ലു അസാവിറ മിൻ ഫില്ലത്തിൻ, വെള്ളിയുടെ വളകൾ അവർക്ക് അണിയിക്കപ്പെടും, പ്രത്യേകമായ ആഭരണങ്ങൾ അവർക്ക് അണിയിക്കപ്പെടും. വസഖാഹും റബ്ബുഹും ഷറാബൻ തഹൂറ, അവരുടെ നാഥൻ അവർക്ക് പരിശുദ്ധമായ പാനീയം കുടിപ്പിക്കപ്പെടും, അവർക്ക് കുടിപ്പിക്കും, റബ്ബ് തന്നെ കുടിപ്പിക്കും. അതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചു. സൂറത്തുൽ കഹ്ഫിലെ 31-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, ഉലായിക ലഹും ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ തഹ്തിഹുമുൽ അൻഹാർ. വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞെടുത്ത് അവർക്ക് താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങൾ സ്വർഗത്തിൽ ലഭിക്കും. യുഹല്ലൗന ഫിഹാ മിൻ അസാവിറ മിൻ ദഹബിൻ, അവിടെ അവർ സ്വർണത്തിന്റെ വളകൾ അണിയിക്കപ്പെടും അവർക്ക്. വയൽബസൂന സിയാബൻ ഖുദുറൻ മിൻ സുന്ദുസിൻ വ ഇസ്തബ്രഖിൻ, മേൽത്തരം പച്ചപ്പട്ടുകൾ, പ്രത്യേകമായി നെയ്തെടുത്ത പച്ചപ്പട്ടുകൾ അവർക്കവിടെ ലഭിക്കും. അതുകൊണ്ടുള്ള വസ്ത്രങ്ങളാണ് അവർക്ക് ലഭിക്കുക. മുത്തക്കിഈന ഫിഹ അലൽ അറായിക്, അവർ പ്രത്യേകമായ മഞ്ചങ്ങളിൽ ഇങ്ങനെ ചാരുകസേരകളിൽ ഇങ്ങനെ ചാരിയിരിക്കുന്നതാണ്. നിഅമ സവാബു ഹസുനത് മുർത്തഫഖ, അതെത്ര മനോഹരമായ പ്രതിഫലമാണ്, എത്ര മനോഹരമായ വാസസ്ഥലമാണത് എന്ന് പറയുന്നത്. വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമാണ് സ്വർഗം എന്ന് അള്ളാഹു പറയുന്നുണ്ട്. നമ്മുടെ വസ്ത്രം നമുക്ക് അത് തയ്ക്കുന്നതിനെക്കുറിച്ചോ അത് പോയിട്ടൊരു ഷോപ്പിൽ പോയി സെലക്ട് ചെയ്യുന്നതിനെക്കുറിച്ചോ അത് പ്രത്യേകമായി നെയ്തെടുക്കുന്നതിനെക്കുറിച്ചോ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ടി വരില്ല. നമ്മുടെ അലമാരയിൽ പോയി അതെടുക്കുക പോലും, അങ്ങനെ അലമാരയിൽ സൂക്ഷിക്കാൻ മാത്രമുള്ള അങ്ങനെയല്ല ആ സ്വർഗത്തിലെ വസ്ത്രത്തിൻ്റെ രീതി. അത് ആ പ്രത്യേകമായി ഇന്നലെയും നമ്മളത് സൂചിപ്പിച്ചു, 2 ദിവസം മുമ്പ് സൂചിപ്പിച്ചു. അതായത് പ്രത്യേകമായ ഒരു വൃക്ഷത്തിൽ നിന്ന് അത് ആ വസ്ത്രം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുക. അതൊക്കെ ആ സന്ദർഭത്തിൽ നാം ഇഷ്ടപ്പെടുന്ന, നമുക്ക് നമ്മുടെ അഭിരുചിക്കും നമ്മുടെ താല്പര്യത്തിനും നമ്മുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്കും അനുസരിച്ചിട്ടുള്ള വസ്ത്രം അവിടെ നിന്ന് ലഭിക്കുകയാണ് ചെയ്യുക.
ഇമാം ഇബ്നുൽ ഖയ്യിം സൂറത്തുൽ ഇൻസാനിലെ ആലിയഹും സിയാബ് സുന്ദുസിൻ എന്ന ആ വാക്യത്തെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്, ആലിയഹും എന്നതിൻ്റെ അർത്ഥം അവരുടെ മുകളിൽ, അതായത് സാധാരണ വസ്ത്രത്തിന് മുകളിലാണ് ഈ പ്രത്യേക വസ്ത്രം ഉണ്ടാവുക എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ സാധാരണ അവർ ധരിക്കുന്ന, അവരിഷ്ടപ്പെടുന്ന വസ്ത്രങ്ങൾക്ക് പുറമെ അള്ളാഹു പ്രത്യേകമായിട്ട് അവർക്ക് അവരുടെ സൗന്ദര്യത്തിനും അവരുടെ അലങ്കാരത്തിനുമൊക്കെ മാറ്റുകൂട്ടുന്ന പ്രത്യേകമായ രണ്ടാമതൊരു വസ്ത്രം നൽകും എന്നതാണ് ആലിയഹും സിയാബ് സുന്ദുസിൻ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ സ്വർഗത്തിൽ നമുക്ക് വേണ്ടത്ര ഇഷ്ടം പോലെ കുടിക്കാൻ പറ്റുന്ന പാനീയങ്ങൾ, നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. അതൊക്കെ നമുക്ക് കഴിക്കാനകത്തേക്ക് നമ്മുടെ ടേസ്റ്റ് ബഡ്സുകളെ, നമ്മുടെ രസമുകുളങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന അത്തരം ഭക്ഷണപാനീയങ്ങൾ ലഭിക്കുമ്പോൾ നമ്മുടെ ബാഹ്യ അലങ്കാരത്തിന് മാറ്റുകൂട്ടുന്ന, നമ്മുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് നിറവേകുന്ന ധാരാളക്കണക്കിന് ക്വാളിറ്റിയുള്ള ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ അള്ളാഹു നമ്മളെ ധരിപ്പിക്കും എന്ന് കാണാൻ സാധിക്കും. സൂറത്തുൽ ഹജ്ജിലെ 23-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, വിശ്വാസികളെയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരെയും അള്ളാഹു സ്വർഗത്തിൽ ജന്നാത്തിൻ തജ്രീമിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങളിൽ അവരെ അള്ളാഹു പ്രവേശിപ്പിക്കും. യുഹല്ലൗന ഫീഹ മിൻ അസാവിറ മിൻ ദഹബിൻ, അവർക്ക് സ്വർണ്ണ വളകൾ അണിയിക്കപ്പെടും. വലുഉലുഅൻ, പേള്, മുത്ത് പവിഴങ്ങൾ അവർക്ക് ധരിപ്പിക്കപ്പെടും. വലിബാസുഹും ഫിഹ ഹരീർ, അവരുടെ വസ്ത്രം അവിടെ പട്ടിൻ്റേതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ വെള്ളിയുടെ ബ്രേസ്ലെറ്റുകളെ കുറിച്ച് പറഞ്ഞു, ഗോൾഡൻ ബ്രേസ്ലെറ്റുകളെ കുറിച്ച് പറഞ്ഞു, എക്സോട്ടിക് പേൾസ്, വളരെ വിലപിടിപ്പുള്ള മുത്ത്, പവിഴം, ജംസ്, ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നു. സ്വാഭാവികമായിട്ടും നമുക്കൊരു മനസ്സിലൊരു ചിന്ത വരും, ഇതെങ്ങനെയാണ് അവിടെ ഒരു നേരത്തെ ഒരു പിന്നെ അവിടെ മേയുന്ന ഒരു പശുവിനെ അല്ലെങ്കിൽ ഒരു മൃഗത്തെ നമുക്ക് അറുത്തിട്ട് ഭക്ഷണം തരും, ഒരു അങ്ങനത്തെ ഒരു കാളക്കൂറ്റനെ അറുത്തിട്ട് ഭക്ഷണം തരുമെന്ന് പറഞ്ഞതുപോലെ ഒരു ജുവല്ലർ അവിടുത്തെ ഒരു ആഭരണപ്പണിക്കാരൻ അവിടെ ഉണ്ടാകുമോ? കഅബ് റളിയല്ലാഹു അൻഹു അതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്, അള്ളാഹു ഒരു പ്രത്യേകമായ മലക്കിനെ സ്വർഗത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മലക്കിൻ്റെ പണി സ്വർഗവാസികൾക്ക് വേണ്ടിയിട്ടുള്ള ആഭരണങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അതിന് രൂപം കൊടുക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ പണി. എന്നിട്ട് ആ സ്വർഗത്തിലെ ആഭരണങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയാണ്, അവിടുത്തെ ഒരൊറ്റ വള, നേരത്തെ പറഞ്ഞ പോലെ സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ ഒക്കെയുള്ള ആ വള, അത് ഈ പിന്നെ സൂര്യൻ്റെ പ്രകാശത്തെ മുഴുവൻ മറയ്ക്കാൻ പോകുന്നത്ര, അല്ലെങ്കിൽ അതിനെ കവച്ചു വയ്ക്കുന്ന അത്ര പ്രകാശം, ആ അർത്ഥത്തിൽ ഗുണമേന്മയുള്ള വളയായിരിക്കും അത് എന്ന് പറയുന്നുണ്ട്.
ലോകത്തിന് അത് കാണിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ ലോകത്തേക്ക് അത് കൊണ്ടുവന്നാൽ, ഇപ്പോഴുള്ള ഭൂമിയിലേക്ക് അത് കൊണ്ടുവന്നാൽ അത് സൂര്യപ്രകാശത്തെ മറയ്ക്കും എന്നാണ് പറയുന്നത്. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മറ്റൊരു രൂപത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ത്രീ, സ്വർഗവാസിയായ ഒരു സ്ത്രീയുടെ വസ്ത്രത്തിലെ ഒരു മുത്ത്, ഒരു പവിഴം, അത് ഈസ്റ്റും വെസ്റ്റും, അതായത് കിഴക്കും പടിഞ്ഞാറും മുഴുവൻ പ്രകാശപൂരിതമാക്കാൻ അത് മതിയാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഗുണമേന്മയുള്ള, അത്രത്തോളം സൗന്ദര്യമുള്ള വസ്ത്രങ്ങളായിരിക്കും സ്വർഗവാസികളായ ആണും പെണ്ണും ധരിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പിന്നെ സ്വർഗത്തിൽ എല്ലാ സ്വർഗവാസികൾക്കും ഒരു കിരീടം അണിയിക്കപ്പെടും. പക്ഷേ എല്ലാവർക്കും ഒരേപോലെയുള്ള കിരീടമല്ല, വ്യത്യസ്തങ്ങളായിട്ടുള്ള കിരീടം. അതിൽപ്പെട്ട പ്രത്യേകമായ കിരീടം പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഖുർആൻ പഠിക്കുന്ന ആളുകൾ, ഖുർആൻ ഹിഫ്ളാക്കുന്ന, പൂർണ്ണമായും ഖുർആനൊക്കെ മനഃപ്പാഠമാക്കിയ ആളുകൾക്ക് അവർക്ക് പ്രത്യേകമായൊരു കിരീടം ലഭിക്കും. അവർക്ക് മാത്രമല്ല, അവരുടെ രക്ഷിതാക്കൾക്കും, പാരൻസ്, വാപ്പ ഉമ്മ, മാതാപിതാക്കൾ, അവർക്കൊക്കെ ഈ ഖുർആൻ ഹിഫ്ളാക്കുന്ന അത്തരം ആളുകളുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു പ്രത്യേകമായ ഒരു കിരീടം അണിയിക്കും എന്നാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞത്, ഈ പിന്നെ ഹാഫിളീങ്ങളായിട്ടുള്ള മക്കളുടെ രക്ഷിതാക്കളെ അള്ളാഹു തന്നെ നേരിട്ട് വന്ന് രണ്ട് തരം വസ്ത്രം ധരിപ്പിക്കും. അത് ഈ ഭൂമിയിലെ ഒരു വസ്ത്രത്തിനോടും താതാത്മ്യം, സാമ്യമില്ലാത്ത വസ്ത്രമാണ് ധരിപ്പിക്കുക. അപ്പോൾ അവർ ചോദിക്കും അള്ളാഹുവിനോട്, നാഥാ, നീ എന്തുകൊണ്ട് ഞങ്ങളെ ഈ വസ്ത്രം ധരിപ്പിക്കുന്നു? അപ്പോൾ പറയും, അള്ളാഹു അവരോട് പറയും, നിന്റെ മകൻ അല്ലെങ്കിൽ മകൾ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് ഹിഫ്ളാക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് നിനക്ക് ഈ വസ്ത്രവും നിന്നെ ഈ കിരീടവുമൊക്കെ അണിയിക്കുന്നത് എന്ന് അള്ളാഹു അവരോട് മറുപടി പറയും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രക്തസാക്ഷിയായ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവൻ ബലിയർപ്പിച്ച ആളുകൾക്കും പ്രത്യേകമായ കിരീടമുണ്ട്. മിഖ്ദാദ് ഇബ്നു അംർ റളിയല്ലാഹു അൻഹു പറയാണ്, ഓരോ രക്തസാക്ഷിയും സ്വർഗത്തിൽ വളരെ അതുല്യമായിട്ടുള്ള ഓരോ കിരീടം ലഭിക്കും. ആ കിരീടത്തിലെ ഒരു പവിഴം, ആ കിരീടം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള മുത്ത്, അത് ഈ ദുനിയാവിനേക്കാളും അതിലുള്ള സകലതിനേക്കാളും വിലപിടിപ്പുള്ള അത്രയും വാല്യബിളായിട്ടുള്ള, അത്രയും മനോഹരമായിട്ടുള്ള പവിഴമാണ് ആ കിരീടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടാവുക എന്ന് മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു പറയണം. അതുപോലെ തന്നെ മുടിയൊക്കെ ചീകുന്ന ചീർപ്പ്, കോമ്പ്, അത് സ്വർണം കൊണ്ടുള്ള ചീർപ്പായിരിക്കും. അതൊക്കെ ഒരർത്ഥത്തിലും മുടി ചീകേണ്ട ആവശ്യം ഉണ്ടാകുക എന്നതല്ല, മറിച്ച് മനുഷ്യന്റെ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ഭാഗമാണല്ലോ. ദുനിയാവിലെ അത്തരം അലങ്കാരങ്ങൾ, അത്തരം സംഗതികൾ ഓർമ്മപ്പെടുത്താനും കൂടിയായിട്ട് അള്ളാഹു അത് നൽകും. അതുപോലെ തന്നെ സുഗന്ധങ്ങൾ അവർക്ക് സുഗന്ധം ആവശ്യമുണ്ടായിട്ടല്ല, പ്രകൃതിപരമായി തന്നെ സ്വർഗത്തിലെല്ലാവരും, നമ്മളതിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചു, സുഗന്ധപൂരിതമാണ് സ്വർഗം. പക്ഷേ ആ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന ഒരു സംഗതിയാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വസ്ത്രമെന്ന് പറയുന്നത്, വസ്ത്രത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞപ്പോൾ വസ്ത്രം ഒരു നമ്മുടെ പരിശുദ്ധിയുടെ ലക്ഷണമാണ്. വസ്ത്രം നമ്മുടെ മോഡസ്റ്റിയുടെ, ചാരിത്രശുദ്ധിയുടെയൊക്കെ ലക്ഷണമാണ്. ആണും പെണ്ണും തമ്മിൽ പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ ഹുന്ന ലിബാസുൻ ലക്കും വ അൻതും ലിബാസുൻ ലഹുന്ന എന്ന് പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ ഖുർആൻ. അതായത് കുറവുകൾ മറച്ചു വെക്കുന്ന, പരസ്പരം ചാരിത്ര്യം സംരക്ഷിക്കുന്ന, പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതാണ് ആണിനും പെണ്ണിനും വസ്ത്രമെന്ന് പറയുന്നത്. ഈ വസ്ത്രം നാളെ പരലോകത്ത് മനോഹരമാകണമെങ്കിൽ ഭൂമിയിൽ നമ്മൾ വസ്ത്രത്തെ അതുപോലെ കാണണം. ലിബാസു തഖ്വ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. തഖ്വയുടെ വസ്ത്രം, ഏത് വസ്ത്രം ധരിച്ചാലും അതിൽ തഖ്വ ഫീൽ ചെയ്യണം. നമ്മൾ ഏത് വസ്ത്രം, ഏത് കളറ് ധരിക്കുന്നു, ഏത് ക്വാളിറ്റിയുള്ള വസ്ത്രം ധരിക്കുന്നു, എത്ര വിലപിടിപ്പുള്ള വസ്ത്രം ധരിക്കുന്നു എന്നല്ല, അത് അള്ളാഹു കൽപ്പിച്ചതുപോലെ ശരീരം മറയുന്ന, ഔറത്ത് മറയുന്ന, നമ്മുടെ ചാരിത്രത്തെ സംരക്ഷിക്കുന്ന, മറ്റുള്ളവരുടെ കണ്ണുകളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്ന, അല്ലെങ്കിൽ ആണുങ്ങളാണെങ്കിൽ അവരുടെ കൃത്യമായ ഒരു മാന്യതയും കുലീനതയും അള്ളാഹുവിനെ കുറിച്ചുള്ള സൂക്ഷ്മതയുമൊക്കെ വെളിവാക്കുന്ന വസ്ത്രമാണോ അവർ ധരിക്കുന്നത് എന്നതാണ് പ്രധാനം. അങ്ങനെ വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത് ഈമാനിൻ്റെ കൂടി ലക്ഷണമായിട്ട് അള്ളാഹുവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിചയപ്പെടുത്തുന്നുണ്ട്. സ്വർഗത്തിൽ ആ അർത്ഥത്തിലാണ് ഓരോ വസ്ത്രവും നമ്മെ സംബന്ധിച്ചിടത്തോളം അണിയിക്കപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരം അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സ്വർഗവാസികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.